Bigg boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലെടുക്കാം. ഇന്നലെ ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ സിജോയ്ക്ക് നല്ലൊരു ദിവസം തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ഒരു സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട് ലാലേട്ടന്റെ വക. അപ്പോൾ നമ്മളെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതുവിനോട് എണീറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അർജുനോടും പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട്, സ്റ്റോർ റൂമിൽ ഒരു സാധനം ഇരിപ്പുണ്ട്, അത് അർജുനുള്ളതാണ്, എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രീതു എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പം ഒരു ബോക്സിലൊക്കെയാണ് ആ ഒരു സാധനം, ഒരു കർച്ചീഫാണ്. നോക്കുമ്പോൾ അതൊരു പെൺകുട്ടി അർജുന് വേണ്ടിയിട്ട് അയച്ചു കൊടുത്താണ്. അതായത് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് കുറച്ച്, അതായത് ലിപ്പിന്റെ കുറച്ച് ചിഹ്നങ്ങളൊക്കെ ഉണ്ട്, കീപ് സ്മൈലിംഗ് എന്ന് കൊടുക്കുന്നുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അർജുന്റെ ചിരികളൊന്നും കാണാൻ കഴിയുന്നില്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതിന് പുറത്തു നിന്നുള്ള ഏതോ ഒരു പ്രേക്ഷക കൊടുത്തൊരു സമ്മാനമാണ്. പക്ഷെ ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രീതുവിന് സന്തോഷമില്ലായിരുന്നു. കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അർജുനെ ഓൾറെഡി ശ്രീതുവിന് ഇഷ്ടമാണ്. പക്ഷെ അർജുന്റെ വായിൽ നിന്ന് അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളാണ് ശ്രീതു. പക്ഷെ ശ്രീതുവിന് ഇതൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നാണ് ആ ഒരു ലൈവ് കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും അർജുൻ ആ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ അർജുൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. തനിക്ക് ചിരിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്തോ ആരോഗ്യപരമായിട്ടുള്ള കാര്യമാണെന്നാണ് അർജുൻ ലാലേട്ടന്റെ അടുത്ത് പറയുന്നത്. താൻ ഇനി മുതൽ നല്ല രീതിയിൽ ചിരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്നലത്തെ ലൈവ് പൊളിയായിരുന്നു.